ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഭക്തിസാന്ദ്രമായ യാത്ര ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ കാപ്പിപ്പതാൽ മേഖലയിലെ മുത്തമ്പടി ശാഖയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ മുത്തമ്പടി ശാഖയിലെ വിശേഷങ്ങളും അറിവുകളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
ഇത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം കട്ടപ്പന റൂട്ടിൽ പരപ്പിൽ നിന്നും ഉപ്പുതറ വളവോട് മുത്തമ്പടിയിലാണ്. ഏകദേശം ഒൻപത് കിലോമീറ്റർ അടുത്തുണ്ട്. പ്രത്യക്ഷ ദൈവസഭയെ സംബന്ധിച്ച് ഓരോ ശാഖയും ഉയർന്നു വരുന്നതിന്റെ പിന്നിൽ മൺമറഞ്ഞു പോയ മാതാപിതാക്കന്മാരുടെ കഠിന പ്രയത്നം കൊണ്ടാണ്.
ഇതാണ് പുതിയതായി പണി കഴിച്ചിരിക്കുന്ന മന്ദിരമാണ്. താഴെയാണ് ഇപ്പോൾ എല്ലാവരും കൂടുന്നത്. അതൊരു കുഞ്ഞു മന്ദിരമാണ്. അപ്പോൾ പുതിയതായി പണി കഴിച്ചിരിക്കുന്ന ഇത് ഉദ്ഘാടനം ഏകദേശം അടുത്തിട്ടുണ്ട്. ഇത്
നമ്മുടെ ഈ മുത്തമ്പടി ശാഖയെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്യുകയും അതിലുപരി വന്യമൃഗങ്ങളോട് മല്ലിട്ടുമാണ് ഈ വനപ്രദേശത്തെ ഈ ശാഖ ഉയർന്നു വന്നത്. അപ്പോൾ നമുക്ക് ശാഖയിലേക്ക് പോകാം. ഈ ശാഖയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഏകദേശം അറുപത്തൊന്ന് വർഷം പഴക്കമുള്ള മന്ദിരമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് പണി കഴിപ്പിച്ചത്. ആദ്യ കാലഘട്ടത്തിൽ കാട്ടുകഴക്കോലും പുല്ലും മേഞ്ഞതായിരുന്നു. പിന്നീടത് ഓടിട്ടു. അത്രയൊരു വ്യത്യാസം മാത്രമേ ഈ മന്ദിരത്തിനുള്ളൂ. ഞാൻ കണ്ടതിൽ വെച്ച് P R D S മന്ദിരത്തിൽ ഏറ്റവും പഴക്കമുള്ള മന്ദിരമാണിത്. ഇതിൽ കൂടുതൽ പഴക്കമുള്ള മന്ദിരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. ഇനി നമുക്ക് ഇവിടുത്തെ ശാഖാ ഉപദേഷ്ടാവായ കുട്ടപ്പൻ അച്ചായനിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അറിയാം.
എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ കിഴക്കൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതാ ഏതാണ്ട് പതിനേഴ് ശാഖകളിൽപ്പെട്ട ഒരു ശാഖയാണ് ഈ മുത്തമ്പടി ശാഖ എന്ന് പറയുന്നത്. ഈ ശാഖ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കാലഘട്ടത്തിലാണ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അഭിമന്യ മാതാവിന്റെ തിരുശരീര കാലഘട്ടത്തിൽ അനുവദിക്കപ്പെട്ട ഒരു ശാഖ കൂടിയാണ് ഈ മുത്തമ്പടി ശാഖ എന്ന് പറയുന്നത്. ഇവിടെ ഏതാണ്ട് ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയൊന്ന് കുടുംബങ്ങൾ ശാഖാംഗങ്ങളായി പ്രവർത്തിക്കുന്നു. ഈ ഇത്രയും നാളുകളായിട്ട് ഒരു ശാഖയ്ക്ക് ഒരു പുതിയ ശാഖാമന്ദിരത്തിന്റെ പണികൾ പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും അതിന്റെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ മന്ദിരത്തിന്റെ പണികൾ കടക്കാനുള്ള സജീവമായ ആലോചനയിലാണ് ശാഖാ കമ്മിറ്റിയും ശാഖാംഗങ്ങളൊക്കെ നിലകൊള്ളുന്നത്.
ഇനി നമുക്ക് ശാഖയുടെ ചരിത്രത്തിലേക്ക് കടക്കാം. അടിമത്തം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അടിച്ചമർത്തപ്പെട്ട ഒരു കൂട്ടം കുടുംബക്കാർ തൊടുപുഴ അറക്കുളം പഞ്ചായത്തിൽ നിന്ന് മുത്തമ്പടിയിലേക്ക് കുടിയേറി പാർത്തു. ആ കുടുംബക്കാരാണ് ചെമ്പനാൽ മാധവൻ, ഗോപാലൻ പുതിയടത്തുചാലിൽ, കൊളമ്പക്കര ഗോപാലൻ. അങ്ങനെ മൂന്ന് കുടുംബക്കാരാണ്. അതിനുശേഷം സ്വന്തം ബന്ധുക്കളും ഇവരുടെ കൂടെ കൂടി. പിന്നീട് ശാഖ രൂപീകരിച്ച് മുന്നോട്ടു പോയി. ഇന്നും ഈ ശാഖ ജീവിതത്തിന്റെ ഒരു ഭാഗമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന തൊണ്ണൂറ് വയസ്സിൽ പ്രായമുള്ള ആളും അതുകൂടാതെ ശാഖ പൂജാരിയുമായ ഞങ്ങളുടെ ചാച്ചൻ പുതിയടത്ത് ചാലിൽ ഗോപാലൻ അച്ചായനെ നമുക്കിനി പരിചയപ്പെടാം.
നമ്മൾ ഈ മുത്തമ്പടി ശാഖ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ P R D S എന്നുള്ളത് ചങ്ങനാശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയിൽ നമ്മൾ റെക്കോർഡാക്കി. പുതിയൊരുത്താലും വീട്ടിൽ ഞാൻ ഒരു യോഗം നടത്തിയ സമയത്ത് ഇനി എന്തും പറയാമെന്ന് പറഞ്ഞു. ആരും എഴുന്നേറ്റില്ല. എഴുന്നേറ്റ് നിന്ന് ഞാൻ പറഞ്ഞു, എട്ടാമത്തെ ദിവസം ശാഖ വേണം എന്ന് പറഞ്ഞു. ആ ശാഖയാണ് ഇന്ന് മുത്തമ്പടി അമ്മച്ചി പോകാതെ ഇരുന്ന് പൊക്രിസായിട്ട് വന്നിട്ട് മുറ്റം നിറച്ച ആള് അടിക്കാനായിട്ട് വന്നൊരു ഭാഗം, ഇറക്കി വിടാനായിട്ടൊരു ഭാഗം വന്നു. കയ്യെ പിടിച്ചു തൊട്ടരുതെന്ന് പറഞ്ഞു. എൻ്റെ കയ്യെ തൊട്ടില്ല. പിന്നെ പതിനൊന്ന് വർഷം ഞാൻ ഇവിടെ ഈ എണ്ണ പതിനൊന്ന് വർഷം ഈ എണ്ണ കത്തിച്ച് നിർത്തി. നാൽപ്പത്തെണ്ണായിരം മനുഷ്യന്മാരും ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് ദേവാലയങ്ങളുണ്ടാവണം. അത്രയും ദേവാലയങ്ങളുണ്ടാകുമ്പോൾ നാനാദേശത്തു നിന്ന് വരുന്ന സംഘീസലം ഇതാണ് മുത്തമ്മടി മുത്തുമണിയാക്കി തന്നിരിക്കുകയാണ്.
സഭയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകളായ പ്രോഗ്രസീവുകാർ ശാഖയിലെ പ്രവർത്തനങ്ങൾ തടസ്സമാക്കാൻ ശ്രമിക്കുകയും പന്ത്രണ്ട് വർഷക്കാലം ഇരവിപേരൂറുമായി യാതൊരു ബന്ധവുമില്ലാതെ ഇവർ തുടരുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇരവിപേരൂരിൽ ചെന്ന് ദിവ്യമാതാവിനോട് സങ്കടം ബോധിപ്പിക്കുകയും അതിനെ തുടർന്ന് ദിവ്യമാതാവ് പറഞ്ഞു, അത്രയും പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ദീപം അണയ്ക്കാതെ നിർത്തിയത് നിങ്ങൾക്ക് രക്ഷയായി. അതിനുശേഷം ദിവ്യമാതാവ് മണ്ഡപത്തിൽ പ്രാർത്ഥന നടത്തുകയും മുത്തമ്പടി മുത്തുപോലെ തിളങ്ങുമെന്ന് അനുഗ്രഹിച്ചു വിടുകയും ചെയ്തു. പിന്നീട് ദിവ്യമാതാവിന്റെ നിർദ്ദേശപ്രകാരം ചെമ്പനാൽ മാധവനച്ചായൻ ശാഖയ്ക്ക് വേണ്ടി ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം ഇഷ്ടദാനമായി നൽകി. ആ സ്ഥലത്താണ് പുതിയ മന്ദിരം പണിതുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഗണേശനച്ചായന്റെ നേതൃത്വത്തിൽ രക്ഷാനിർണയവുമൊക്കെ ശാഖയിൽ നടത്തുകയും ആദ്യത്തെ ശാഖ ഉപദേഷ്ടാവായി ചെമ്പനാൽ മാധവനച്ചായൻ ചാർജ് എടുക്കുകയും ചെയ്തു.
അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ ഒക്കെ ഉടനെ ഇടുന്നതാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പേജിലൊന്ന് ഫോളോയും കൂടെ ചെയ്യണം. അതുപോലെ തന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റിൻ്റെ കൂടെ നിങ്ങളുടെ ശാഖയുടെ ഫോട്ടോയും കൂടെ ഇടണം കേട്ടോ. അപ്പോൾ പുതിയ സ്ഥലത്തെ പുതിയ വിശേഷമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.